ഹായ്, ഹലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് സൺഡേ ആണ് കേട്ടോ.
സൺഡേ സ്പെഷ്യൽ വീഡിയോ ഇന്നത്തെ.
സൺഡേ നമ്മളൊന്ന് ചില്ലാക്കാൻ വന്നതാ.
വൈബ് വൈബാക്കാൻ വന്നത്. വൈബ് പറഞ്ഞ വൈബ് വൈബ് വൈബ്.
അപ്പോൾ നമ്മളിപ്പോൾ ധർമ്മടം ബീച്ച് പാർക്കിൽ വന്നിട്ടുള്ള സൺഡേ ഈവനിങ് ഇപ്പോൾ 5 മണി ആയിട്ടുണ്ട്. ഞാൻ അതേ സമയം നോക്കുന്നത്.
ഇത് എവിടത്തേക്ക് വന്നത് അറിയുന്ന ആളുണ്ടെന്ന് കമന്റ് ചെയ്യാം. അടിപൊളി പുഴയും കാര്യങ്ങളും സൈഡിലാണ് നമ്മളെ പാർക്കായിരുന്നു സംഭവം. പാർക്കല്ലേ?
Beach park.
Beach പാർക്കാണ്. ബാക്കി പറഞ്ഞുതരും.
അപ്പം നമുക്കിനി അങ്ങോട്ട് പോകാം.
ആ, നമ്മളെ വീട്ടിൻ്റെ അടുക്കുന്ന ഏകദേശം ഒരു പത്തുണ്ടാ 8-10 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ ഇതിപ്പോൾ. നമുക്കിനി നേരെ ആടി എത്തിയിട്ട് കാണാം അല്ലേ? ഓക്കെ.
അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ എൻട്രി വരുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് തിരക്ക് കാണുന്നുണ്ട്. കുറേ വണ്ടികളുണ്ട്. ഇപ്പൊ കയറാൻ പറ്റൂലേ?
എന്താ?
കുറേ ആള് തിരക്ക്.
അത് വണ്ടി പാർക്ക് ചെയ്യാൻ.
നമ്മൾ വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാൻ കണ്ട കല്യാണ വീട് പോലത്തെ തിരക്കുണ്ട് ഇവിടെ.
അച്ഛൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുള്ള.
എവിടെയാ പോയേ?
വണ്ടി പാർക്ക് ചെയ്യാൻ.
എങ്ങോട്ടാ പോയേ? അപ്പൊ നമ്മളതാ ഇഷ്ടം പോലെ കാറും ബൈക്കും എല്ലാം ഉണ്ട് കേട്ടാ. അപ്പോൾ വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാന്ന് വെച്ചിട്ട് സുബ പോയിട്ടുള്ള കണ്ട എത്രയും തിരക്കുണ്ട്. ഇന്ന് സൺഡേ അല്ല, അത് മാത്രമല്ല ഇവിടെ ഒരുപാട് റൈഡുകൾ പിന്നെയും വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. ആദ്യം ഇത്രയൊന്നും ഇല്ലേ. നോക്കാം എന്തായാലും ഉള്ളിൽ കയറി. നമ്മളിപ്പോൾ കുറേ ആയി ഇവിടെ വന്നിട്ട്.
അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ് ഞായറാഴ്ച കൊണ്ട് തന്നെ. ഇപ്പോൾ ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടെ ടിക്കറ്റ് എടുത്തിട്ട് കയറണം. അപ്പൊ നമുക്ക് ടിക്കറ്റ് എടുക്കാനാണ്.
അപ്പോൾ ഇതാ സുബ ടിക്കറ്റ് എടുക്കാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇത് ആര്യ മോൻ നമ്മൾ ഉള്ളിൽ കയറി കേട്ടോ. അപ്പൊ ആര്യ മോനെല്ലാം ചൂണ്ടി ചൂണ്ടി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കുറേ പരിപാടികളുണ്ട് സംഭവം വന്നിട്ട്. ഇവിടെ നായ്ക്കുട്ടനുണ്ട്. ആര്യ ഇതാരാ? അപ്പൊ മണ്ണൊക്കെ ഇഷ്ടപ്പെട്ടതാ പേടിയോടുണ്ട്. ചായ നെല്ലിക്കയും കുല്ലിക്കയെല്ലാം ഉണ്ട് ഇവിടെ.
ചായ പേര് ഇവിടെ ഇപ്പൊ അമ്പലത്തിലെ ഉത്സവം പോലെ മറ്റേ ആകാശ തൊട്ടിലും തോണിയെല്ലാം കാണുന്നുണ്ട്. ആരൊക്കെ ഇനി കയറണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിലെ റൗണ്ട് അടിച്ചിട്ട് വന്നിട്ട് കയറ്റാം.
കാര്യന്റെ സാധനതാ ആര്യം സ്ഥിരം സാധനമായി.
ആര്യ എന്റെ സ്ഥിരം ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു.
കേറുന്നാ? ഇതാ ഈ സാധനം.
ഇതാ വേണ്ടോ?
ജസ്റ്റ് നമ്മൾ ഈ ആകാശത്തോട്ടിലൊന്ന് കയറുകയാണ്. കാരണം ടിക്കറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആകാശത്തോട്ട് കയറാൻ പോകുന്നത് ഫസ്റ്റ് കണ്ട ഇതാണ്, അതുകൊണ്ട് ഇതിനകത്ത് തന്നെ കയറുന്നത്.
ഇതാ അപ്പൊ രണ്ടാളും കയറി ഇരുന്നിട്ടുണ്ട്. ഞാനിപ്പുറമുണ്ട്. ആരെ പേടിയുണ്ടാ?
എനിക്കല്ലേ പേടി.
എനക്കും പേടിയുണ്ട്.
തന്നെ പേടി.
അയ്യോ ആര്യാ, ആര്യാ, എനക്കെന്തല്ലാന്ന് ആര്യാ. ഇതാ അപ്പൊ ജസ്റ്റ് ഇവിടുന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മള് മേലെ എത്തിയിട്ടുണ്ട്. ഞാനിങ്ങനെ കേട്ടാ അറിയില്ല. ഇതാ അപ്പൊ പറയാ നമ്മളെ ഏറ്റവും മേലെ നിർത്തിയിട്ടുണ്ട്. ഇത് ഇവിടുന്ന് ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം. എനിക്കല്ലേ എന്നെ കേറാൻ വലിയ ഇത്. ആര്യ ഇതിങ്ങനെ മേലെ നിർത്തുന്ന പരിപാടിയാ. അയ്യോ അയ്യോ, ഇതങ്ങ് എണീറ്റ് നിൽക്കാനും പറ്റൂല അവനെ. പണ്ടത്തെ കുട്ടികൾ മറ്റേ താത്തങ്ങ് എണീറ്റ് നിൽക്കുകയല്ലേ ചെയ്യലോ. അരേ നല്ല വല്ല അയ്യോ സ്പീഡാടാ.
ആര് എനിക്ക് ഇക്കിളിയാവുന്നുണ്ടാടാ? എടാ ആര്യ. ആര് എനിക്ക് ഇക്കിളിയാവുന്നുണ്ടാ? ആര് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് നോക്കിയാ?
ഇതില്ലേ താഴോട്ട് പോകുമ്പോ എന്തെല്ലോ ഫീലാകുന്നേ. അരെ എങ്ങനെയുണ്ട്?
അതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഏ
ഇപ്പൊ കുറച്ച് പേടി പോയില്ലേ?
ആ
അപ്പൊ നമ്മള് പിന്നെ അമ്പലത്തിലെ ഉത്സവത്തിന് പോകുമ്പോ എല്ലാം വലിയ ആകാശത്തോട്ടുണ്ട്. ഇത് ചെറുതായോണ്ട് കയറിയതാ. വലുത് കയറാൻ ഭയങ്കര പേടിയായിട്ടാ. ഇത് ചെറുതായോണ്ട് കുട്ടികളൊപ്പം പോണ്ട ഇതല്ലേ പോവും. അതുകൊണ്ട് മാത്രം നമ്മള് കേറി, അല്ലേ കേറൂലട്ടാ. എന്തായാലും പേടിയാ, ഭയങ്കര പേടിയാ. ഇത് ചെറുങ്ങനെ പോകുന്നുള്ളൂ അല്ലേ?
അതെ, അത്ര എന്നാലും
ചെറിയ സ്പീഡുണ്ട്.
ഇത് കുറച്ച് സ്പീഡായിട്ടുണ്ട് ഇപ്പൊ. അയ്യോ ഇപ്പൊ സ്പീഡായി, ഇപ്പൊ സ്പീഡാക്കിയേ. എനക്കും പേടിയുണ്ട്. ഇതാ ഞങ്ങളിപ്പോ ഏറ്റവും മേലെയാന്നുള്ളത്.
നമ്മള് പിന്നെ മേലെ
സൺസെറ്റ് കണ്ടോ, അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാം. ഓക്കെ, അപ്പൊ കഴിഞ്ഞു തോന്നുന്നു, നിർത്തുന്നല്ലേ?
നിർത്തുന്ന
അരെ അറിയിക്കൊള്ളാം.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ചെറിയ അല്ലേ, വലിയ പേടിയോ.
ആ
വാ, ഇനി അടുത്ത റൈഡ്. അപ്പൊ ആര് ഈ തവള ഊരുന്നതിൽ കയറാമ, ഞാനും കയറും.
ഇനി കയറിയിട്ട് എനിക്ക് കൂട്ടം കിട്ടണ്ട. ഞാനിപ്പുറം വരാം. അപ്പൊ രണ്ടും കൂടി ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എവിടെ പോയി? വാടാ.
അതായത് ഒരു ചെറിയ കുട്ടിയും പിന്നെ ഒരു വലിയ കുട്ടിയും കൂടി വരുന്നുണ്ട്. എന്താ ഇനി ഊരാത്തെ?
അപ്പൊ ഒരു കുഞ്ഞി തോണിയല്ലേ റൈഡ്.
കുഞ്ഞിത്തോണിയൊന്നല്ല, വലിയ തോണിയാണ്.
കുഞ്ഞിയല്ലേ?
അറിയില്ല. പിന്നെ ഇവിടെ കണ്ട ഇതങ്ങനെ തുരുമ്പ് പിടിച്ചിട്ട് ഇവിടെ ആരും കേറില്ല തോന്നല്ലേ.
ഇത് മറ്റേ ഞങ്ങളെ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ടും പ്രീ വെഡിങ് പോസ്റ്റ് വെഡിങ് എല്ലാം എടുക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ ഇങ്ങനെ ആക്കി കളഞ്ഞ.
അറിയില്ല. ഇവിടെ പിന്നെ കുറെ കളിസാധനങ്ങളുണ്ട് പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിട്ട്. ചെറിയൊരു ഉത്സവം പോലെ തന്നെ ഇവിടെ കാണാൻ. ഇപ്പൊ കാരണം എന്താ അങ്ങോട്ടേക്ക് സൈഡ് വലിവ് ഇങ്ങോട്ട് വാ. വർണ്ണക്ക് അതിന്റെ കാതിലൊന്നല്ല, കാതിലല്ല, സ്റ്റിക്കർ. അങ്ങോട്ട് വാ. അപ്പൊ വർണ്ണനോട് ഒന്നും നിർത്തിയാൽ ശരിയാവില്ല. ഇവിടെ കാതിലിന്റെ ഇത് കണ്ട അങ്ങോട്ടേക്ക് സൈഡ് വലിവുണ്ട്.
അപ്പൊ ഇവിടെ ഇത് നമ്മളെ കുട്ടികൾക്ക് കളിക്കുന്ന കൊറേ ഉരുന്ന ഊഞ്ഞാല് മറ്റേ ഇതെല്ലാം കൊറേ ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറണ്ടെങ്കിലും പൈസ കൊടുക്കണം. ആര്യ മോനെ, ഇതിൽ കയറണോ ഇതിൽ കയറണോ?
ആര്യാ? ഈ ലേലാ കയറുന്നു.
രണ്ടില് കയറണം.
ഓ, ഇപ്പുറം ഉണ്ട് ഒന്ന് ഇതിന്റെ ഉള്ളില്.
ഇവിടെ ഉണ്ട് കേട്ടാ ഒരു കിഡ്സ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ രണ്ടിലും കയറണം മൂപ്പർ പറയുന്നത് അല്ലേ?
രണ്ടിലും കയറണം. നമുക്കപ്പൊ ഇനി ആ കടലിലൊന്ന് പോയിട്ട് ബീച്ച് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ആര്യനെ ഇതിലെല്ലാം കയറ്റാം. അല്ലാണ്ട് അങ്ങോട്ട് പോകും പിന്നെ രാത്രിയായി പോകും.
അരൊക്കെ
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ ആന്ന്. വേറെന്നാ ഇവിടെ അടിപൊളി ഒരു ഊഞ്ഞാലും ഒക്കെ പറഞ്ഞേ. ഇവിടെ നല്ല ഫോട്ടോ എടുക്കണ്ട നല്ല സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഒരു ഊഞ്ഞാലും മേലെ ഒരു ലവ് എല്ലാം ആക്കിയിട്ട്.
ഇവിടെ എന്തെല്ലോ ചെയ്യുന്നു.
ഇവിടെ
സൺസെറ്റ് അതാ സൂര്യൻ നല്ല റെഡ് കളറായ. ഇപ്പൊ അങ്ങോട്ട് താണു പോയ കാണുന്നില്ലല്ലേ?
ഇല്ല, ക്യാമറ ഞാൻ കാണില്ല.
അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, കൊറേ ആളുണ്ട്.
അടിപൊളി സ്ഥലമാണ്. നമുക്ക് സമയം പോകണ്ടിട്ടും പിള്ളേർക്ക് കുട്ടിയൊക്കെ കളിക്കാനും പറ്റുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. കടൽ ഇതാ ഒരുപാട് സ്ഥലമുണ്ട്. പൂഴി ഇങ്ങോട്ട് കയറിയിട്ട് കടലിന്റെ നല്ല മരങ്ങളും സെറ്റപ്പായിട്ട്. അപ്പൊ വരാത്ത ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വന്ന് നോക്കാം. പിന്നെ സ്ഥലത്തിന്റെ പേര് ധർമ്മടം എന്നാണ്. ധർമ്മടം
ബീച്ച്.
ബീച്ച്.
അപ്പൊ ആര്യ മോനെ ഇപ്പൊ അതിന്റെ മുന്നില് ബീച്ച് നല്ല എഴുതി വെച്ചിന്.
ഇത് തുരുത്തല്ലേ? പക്ഷെ മറ്റേത് ഏതാപ്പോ നമ്മളെ അത് മുഴപ്പിലങ്ങാട്.
ഏത്? അത് മുഴപ്പിലങ്ങാട്.
ഇതിന്റെ അപ്പുറം തന്നെയാണ് മുഴപ്പിലങ്ങാട് ബീച്ച് എന്ന് പറയുന്നത്. അങ്ങായി കല്ല് കണ്ട അതിന്റെ അപ്പുറമായിട്ട് വരും മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് എന്നൊക്കെ അറിയായിരിക്കും എല്ലാവർക്കും. പിന്നെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിംഗ് ബീച്ചാണ് കേരളത്തിൽ. അപ്പം അങ്ങ് ദൂരെയാണ്. നമുക്കിവിടെ ജസ്റ്റ് അവിടെ വണ്ടി നമുക്ക് ഇവിടുന്ന് കാണുന്നത്, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അതങ്ങാണ് വണ്ടിയും കാര്യങ്ങളും കാണുന്നത്.
അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് ഇനി വെള്ളത്തിലേക്ക് പോകണമെന്നുണ്ട്. പക്ഷെ ആര്യ ഭയങ്കരമായിട്ട് കളിച്ചാളി, ഫുള്ളായിട്ട് നനച്ചാളി. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഉണ്ട്, അങ്ങോട്ട് ഓനെ ഇറക്കുന്നില്ല.
ആരെ അവൻ കളിക്കാനല്ലേ വന്നല്ലേ?
കളിക്കാൻ വന്നേ.
നോക്കിയാ നോക്കിയാ.
ഡ്രസ് എടുത്തിട്ട് വരണേ.
അല്ല.
ഓനെ കളിക്കാൻ അയിലെല്ലാം കേട്ടെ, ഇതിലിറക്കിയാ ശരിയാവില്ല. ഓൻ അങ്ങനെ തലയിൽ മുടിയെല്ലാം വെള്ളത്തിൽ വാരി.
അത് ശരി, പണ്ടൊരിക്കൽ അങ്ങനെ പോയിട്ട്.
പണ്ടൊരിക്കല്ല, എപ്പോ അങ്ങനെ തന്നെ.
പിന്നെ ഇവിടെ ഗാർഡ്സ് എല്ലാം ഉണ്ട്. കടലിൽ ഇറങ്ങുന്നതിന് ഒരു പരിധിയെല്ലാം ഉണ്ട്. ഗാർഡ്സ് ഇവിടുത്തെ ഗാർഡ്സ് ആണ്. യൂണിഫോം എല്ലാം ഉണ്ട് ഇവർക്ക്. ജസ്റ്റ് ഇവിടുന്ന് ഒരു ഫുള്ളായിട്ട് അടിപൊളിയാണ് ഇവിടെ കാണാൻ. നമ്മളിപ്പോൾ വീഡിയോ കാണുമ്പോൾ അതിന്റെ രസം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ഇവിടെ വന്നാൽ മനസ്സിലാവും. എടുത്തോ. ആര്യവനോട് ലവ് എല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്.
ലവ് ഫുള്ളാക്കടാ.
ഇവൻ ലവിന്റെ ആളാന്ന് തോന്നല്ലോ.
ലവ് ഫുള്ളാക്കടാ. മോൻ നിലത്ത് കൈയിടാൻ തുടങ്ങിയിട്ടുണ്ട്. വാരണ്ട, വാരണ്ട, ഇങ്ങ് പോരി, ഇങ്ങ് പോരി. അതിൽ കേറണ്ടേ, കേറണ്ടേ? അപ്പൊ അതാ അവിടെ കാണുന്ന കേട്ടോ, എന്ന് പറയുന്നത് അതാ ധർമ്മടം ഇതിന് പേര് വരുന്നത്. അതിലേക്ക് പോവാൻ പറ്റും, പക്ഷെ ഏതോ ഒരു ടൈമുണ്ട്, വേലി ഇറക്കത്തിന്റെ സമയത്ത് അങ്ങനെയൊക്കെ പോകും. ആരെല്ലാം പോകുന്നുണ്ട്, നമ്മളിതുവരെ പോയിട്ടില്ല.
മീൻ പിടിക്കുന്ന ആളും പോകുന്നുണ്ട്. ദാ ഈ കാണുന്നതാണ് നേരെ കടലിന്റെ കുറച്ച് അപ്പുറമായിട്ടാണുള്ളത്. അങ്ങോട്ട് നടന്നിട്ടൊന്നും പോകാൻ പറ്റൂല. അവിടെ ഇങ്ങനെ ഫുള്ള് മരങ്ങളും കാടുകളിലായിട്ടാണുള്ളത്.
നടന്നു പോകാൻ പറ്റില്ല.
നടന്നിട്ട് പോകാൻ പറ്റും, വെള്ളം ഉണ്ടാവും.
അപ്പോ അങ്ങ് നടന്നു പോയാൽ കുറേ നല്ല അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. പാറക്കല്ലല്ല, പാറക്കല്ലല്ല, കല്ല് തന്നെയാണ്. ഫോട്ടോസ് എല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. പക്ഷേ ഇവന് നടക്കാൻ കഴിയില്ല, അങ്ങോട്ട് പോകുന്നില്ല.
അവന് നടക്കാൻ കഴിയായിട്ടില്ല, അവന് കളിക്കണം അതിൻ്റെ അകത്ത് പോയിട്ട്. നമ്മൾ നേരെ അതിൻ്റെ അകത്തേക്ക് പോകുന്നതാണ്. അവന് കളിക്കാൻ പറ്റിയ കുറച്ച് സ്ഥലം കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്.
അങ്ങ് പോകുന്നുണ്ടാ?
അപ്പോൾ ഇത് പറഞ്ഞത് അവിടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഊഞ്ഞാൽ കയറിയിട്ട് നല്ല രസമുണ്ട്. പിന്നെ ഈ വ്യൂ കാണാൻ തന്നെ നല്ല അടിപൊളി സെറ്റപ്പിലാണ്. ഈ കയറാൻ പറ്റാത്ത ഇനി അതിൻ്റെ അകത്ത് ഊഞ്ഞാലാടാൻ പോന്ന് ആരും ഇരിക്കുന്നാ?
എന്നെ കേറ്റിത്താ. അടക്കെ, പിടിച്ചാ മതി.
കേറി. കയറി കയറി.
അരി എടി ഇരിക്കടാ.
വാ വാ വാ.
അരി എടി ഇരി. എടി ഇരി.
അത് പറഞ്ഞത് ചെറുങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ട്.
ബാക്കിൽ കേറ്, ബാക്കിൽ കേറ്. ആട്ടടാ, ആട്ട്.
വാ.
നീ എന്റെ വയ്യെന്ന് വരാനല്ല പറഞ്ഞത്, ആട്ടാനാ. ഇത് ആര്യമോനെ നമ്മളിതിന്റെ ഉള്ളിൽ കയറ്റാൻ പോന്നട്ടാ.
ടാറ്റ.
അപ്പൊ ആര്യ ഇത് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. വേറെ വഴിയൊന്നുമില്ലല്ലോ, ഇങ്ങോട്ടന്നെ തിരിച്ചു വരൂലേ? കുഞ്ഞു ഊഞ്ഞാലെല്ലാം ഉണ്ട്. അപ്പോ പിന്നെ ഇവിടെ ഒരുപാട് കളിക്കേണ്ട സാധനങ്ങളുണ്ട്.
ഞാൻ പറയുമ്പല്ലേ നല്ലോണം പറയലേ.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഫുള്ളായിട്ട് നെറ്റ് ഇട്ടിട്ട് കവർ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് വലിയ ഇതിൻ്റെ ഉള്ളിൽ കയറണ്ടിക്കൽ ടിക്കറ്റ് എടുക്കണം, കുട്ടികൾക്കും എടുക്കണം. നമ്മൾ വെറുതെ കയറണ്ടെന്ന് വിചാരിച്ചു, നമുക്ക് കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ആര്യനെ മാത്രം കയറ്റി.
അപ്പൊ നമ്മൾ രണ്ടാളൂടെ വെയിറ്റിങ്ങിലാണ്. ആര്യമനതാ അങ്ങ് പോയിട്ടുണ്ട്.
ആര്യാണ് നിറച്ചെടുത്ത്
ഇനിയിപ്പോ ഒന്നും വരും തോന്നുന്നില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് എടുത്തു കാണുന്നൊന്നുമില്ല കേട്ടോ.
അതാ അവിടെ അതാ ഈ തിരിയുന്ന സാധനം തന്നെ.
അതാ അതിനകത്ത് കറങ്ങുന്നുണ്ട്.
ഓന്റെ കൂളിംഗ് ഗ്ലാസ് തിളങ്ങുന്നുണ്ട്.
അപ്പൊ പിള്ളേർക്കെല്ലാം കളിക്കാൻ പറ്റുന്ന നല്ലൊരു സെറ്റപ്പാണ് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആദ്യം ഒന്നും ഇങ്ങനെയൊന്നും ഇല്ലേനു, ഇപ്പൊ ഇങ്ങനെ അടിപൊളിയാക്കി വെച്ചിട്ടുള്ള.
ഒന്നുമില്ലേ, വെറുതെ ഇങ്ങനെ വന്നിരിക്കാൻ മാത്രം. അപ്പോ ആര്യായി രണ്ട് സ്ഥലത്തും കേറിയിട്ട് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്ന.
ഭയങ്കര ഒച്ച.
ഇനിയിപ്പോ ഐസ്ക്രീം വേണമെന്ന് പറയുന്നുണ്ട്. ഇനി നമ്മള് ഐസ്ക്രീമും കൂടി വാങ്ങിയിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നു. അപ്പൊ നമ്മള് ബീച്ചിൽ നിന്ന് നേരെ വന്നിട്ട് ഇവിടുന്ന് ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിടുന്ന പാർസൽ വാങ്ങിയിട്ടുണ്ട്. വീട്ടിലേക്കുള്ള ആൾക്കാർക്ക് കൂടി വേണ്ട, അപ്പൊ ആ പാർസലും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഒരു Sunday vlog എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ ബൈ.
അരെ ബൈ പറ. ആടിയാ ബൈ.
ആ ആര്യ ബൈ പറഞ്ഞിട്ടില്ല.